അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഈ വോയിസിൽ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഞാൻ നാട്ടിൽ ആകുന്ന സമയത്തൊക്കെ ഞായറാഴ്ച ദിവസങ്ങളിൽ അധികവും വൈകിട്ടോ അല്ലെങ്കിൽ മഗ്‌രിബിക്ക് ശേഷമോ അമ്പങ്കുന്ന് ബീരാനൗലിപ്പാപ്പാൻ്റെ മക്ബറ സിയാറത്ത് ചെയ്യാറുണ്ട്. അള്ളാഹുവിൻ്റെ തൗഫീഖോട് കൂടെ ഈ കഴിഞ്ഞ ഞായറാഴ്ചയും ഞാൻ അമ്പങ്കുന്ന് സിയാറത്തിന് പോയി. സിയാറത്ത് കഴിഞ്ഞ് ഞാൻ തൊട്ടടുത്ത പള്ളിയിൽ നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ ഞാനുമായി ബന്ധപ്പെട്ട ഒരുപാട് സഹോദരങ്ങളെ കണ്ടു. പ്രത്യേകിച്ച് ഞാൻ മുമ്പ് ജോലി ചെയ്തിരുന്ന തിരൂർ ഭാഗത്തുള്ള സഹോദരനെയും അതുപോലെ പടപ്പറമ്പ് ഭാഗത്തുള്ള സഹോദരൻ അവരൊക്കെ കണ്ടു. ഞങ്ങളങ്ങനെ വർത്തമാനം പറഞ്ഞു. അപ്പോൾ എന്താണ് അവർ പറഞ്ഞു, ഞങ്ങൾ ഉസ്താദിൻ്റെ കൂടെ ഇവിടെ വന്നതാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ അവിടെ സൂഫി ഇസ്ലാമിക് ബോർഡിൻ്റെ ഒരു ഓഫീസ് ഉദ്ഘാടനം നടക്കുന്നുണ്ട്. സത്യത്തിൽ അവർ നേരത്തെ നടത്തിയ പത്രസമ്മേളനമോ അവരുമായി ബന്ധപ്പെട്ടൊരു കാര്യവും എനിക്കറിയില്ലായിരുന്നു. ഞാനങ്ങനെ ആ സൂഫി ഇതിൻ്റെ ബോർഡ് കണ്ടു, അവരുടെ ഓഫീസ് ഉദ്ഘാടനം ഉണ്ടെന്ന്. ഞാൻ നമുക്കാണ് പോവാന്ന് പറഞ്ഞിട്ട് അവരെന്നെ വിളിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ പോയി. ഞാൻ നോക്കുമ്പോഴേ അവരുടെ ഉദ്ഘാടനം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉള്ളിലേക്ക് ഞാനും കയറി. അവിടെ കയറി അവർ ഫാത്തിഹ ഓതി ദുആ ചെയ്യുന്നുണ്ട്. ഞാനത് കഴിഞ്ഞ് ഞാൻ നേരെ പുറത്തേക്ക് ഇറങ്ങി. പിന്നെയാണ് അവരുടെ സമ്മേളന വേദി നടക്കുന്നത്, അവരുടെ എന്തൊക്കെ കവാലുകൾ നടക്കുന്നത്, കവാലികൾ. ഞാൻ അതിലൊന്നും പങ്കെടുത്തിട്ടില്ല. ഇത് കഴിഞ്ഞ് ഞാനിങ്ങനെ ഇവരെ ഇത് കണ്ടപ്പോൾ നമുക്കൊരു ഇത്, ഞാനങ്ങനെ പുറത്തേക്ക് പോന്നു. പുറത്ത് പോന്ന് ഞാൻ വീട്ടിലേക്കെത്തി. പിന്നീട് എൻ്റെ ഫോട്ടോ കണ്ടിട്ട് കുറേ ആളുകൾ എന്നെ വിളിച്ചു, ഇങ്ങനെ സംഭവം ഉണ്ടല്ലോ അവിടെ, അപ്പോൾ അവരുടെ പത്രസമ്മേളനം നിങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ കുറേ ആളുകൾ എനിക്ക് പത്രസമ്മേളനം വിട്ടു തന്നിരുന്നു. ആ പത്രസമ്മേളനത്തിൽ അവർ പറയുന്നത് മതം വെടിയുക, മനുഷ്യനാവുക എന്നാണ്. ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പറയാൻ പറ്റാത്ത ഒരു വാക്കാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മതത്തിൻ്റെ അഖിലുകാരാണ്. ഇന്നദ്ദീന അന്തല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ മതം അത് ദീനാണ്. അതിൽ വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മൾ. അങ്ങനത്തെ നമ്മൾ മതം വെടിയുക, എന്നിട്ട് മനുഷ്യരാവുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മതം പ്രബോധനം ചെയ്തിട്ടില്ല. ഈ ജാതി വാദങ്ങളാണ് അവർക്കുള്ളത് എന്ന് മനസ്സിലാക്കി. അത് ഞാൻ അവർ നേരത്തെ നടത്തിയ പത്രസമ്മേളനം ഞാൻ കണ്ടിട്ടില്ല, പടച്ച റബ്ബാണ് സത്യം. ഇതിന് ശേഷം ഓരോരുത്തർ വിട്ടുവന്നപ്പോഴാണ് ഞാനത് കാണുന്നത്. അതുകൊണ്ട് ഞാൻ ഈ വോയിസിൽ പറയുന്നത്, ഒരിക്കലും ഞാൻ അവരുടെ അഖിലുകാരൻ അല്ല, അതുമായി എനിക്കൊരു ബന്ധവുമില്ല. യാദൃച്ഛികമായി ഞാൻ അവിടെ പെട്ടുപോയതാണ്. ഈ സത്യാവസ്ഥകൾ മനസ്സിലാക്കണം. എൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ട് പല ആളുകളും സോഷ്യൽ മീഡിയയിലൂടെ അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ അതിൻ്റെ ആളാണ്. അതുപോലെ തന്നെ ഞാൻ മുമ്പ് നൂറെ ഹബീബിൻ്റെ മജ്‌ലിസിൽ പ്രസംഗിച്ചിരുന്നു. അവർക്കും എന്നിട്ട് അതിനെയും ഖണ്ഡിച്ചുകൊണ്ട് എൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ടാണ് ഓരോരുത്തരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സത്യം ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. അള്ളാഹുവാണ് സത്യം. ഞാൻ അവരുമായിട്ടൊരു കണക്ഷനും ഇല്ല.
അവരുടെ ഒരു പ്രസ്ഥാനവുമായിട്ടൊരു ബന്ധവുമില്ല. അവരുടെ ഒരു പരിപാടിയിൽ പ്രസംഗിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് ആളെ കൂട്ടുകയോ അതിൻ്റെ ഒരു പ്രചാരകനാവുകയോ ഞാൻ ചെയ്തിട്ടില്ല. വല്ലാഹി സത്യം. അള്ളാഹു റബ്ബുൽ ഇസ്സ നല്ലത് കേൾക്കാനും നല്ലത് പ്രവർത്തിക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ യഥാർത്ഥ അഖീദയിൽ അടിയുറച്ച് വിശ്വസിക്കാൻ, അതനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.